അതുകൊണ്ട് നമ്മൾ നേതാജിയിലാണ് നിർത്തിയത് വിഷയം. ഒന്ന് അതിന്റെ ബാക്കി കൂടി ഒന്ന് പറയാമോ?
നമ്മളതിനിടയിൽ ഡീപ് സ്റ്റേറ്റ് ഒക്കെ കയറി വന്നു.
അതെ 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 അതെ.
അത് പോട്ടെ, അതങ്ങനെ നടക്കും. പിന്നെ നേതാജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാനാണ്.
ആഹാ.
നമ്മൾ ഡോക്ടർ BR അംബേദ്കറിനെ കുറിച്ച് നമ്മൾ ഇതേപോലെ പൂജ ചെയ്തിരുന്നു.
അതെ അതെ അതെ
അതിനുശേഷം നമുക്കുള്ള അനുഭവം, ആ ഒരു റൈസ് അറിയാലോ.
അതെ അതെ അതെ. അദ്ദേഹത്തിന് തർപ്പണമാണ് ചെയ്തത്, നേതാജിക്ക് തർപ്പണമല്ല പൂജയാണ് ചെയ്യുന്നത്.
അദ്ദേഹം അല്ല, പൂജയാണ് ചെയ്യുന്നത്.
അതെ, മരിച്ചിട്ടില്ല.
കാരണം ഇദ്ദേഹം അതുകൊണ്ടാണ്
അതെ അതെ.
ഇദ്ദേഹം വേറെ ഡയമെൻഷനിൽ പോയിരിക്കുക, അതുകൊണ്ടാണ് പൂജ.
പൂജ
പക്ഷെ അദ്ദേഹം എപ്പോഴും ഒരു മറയ്ക്ക് പിന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
നിൽക്കാം.
പലപ്പോഴും മെസ്സേജുകൾ ഭഗവാൻ അനുഗ്രഹത്തിൽ കിട്ടിയ ശേഷം അദ്ദേഹം പിന്നിലേക്ക് പോകും.
ഓ,
അങ്ങനെ ഒരു മൂവ്മെന്റ് കാണുമ്പോഴാണ് ഞാൻ പിന്നെ കുറച്ച് സ്പേസ് എടുക്കണം.
സ്പേസ് എടുത്തത് മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന് പൂജ ചെയ്യാനുള്ള സമയമാണ്. ചെയ്യേണ്ടതാണ്, ഒരു ഭാരതീയ എന്നുള്ള ലെവലിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ടതാണ്.
അതെ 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 അതെ.
അതേമാതിരി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എല്ലാ രാജവംശത്തിനും, ഭാരതം കണ്ട എല്ലാ രാജവംശത്തിനും നമ്മൾ ചെയ്യാറുണ്ട്. വിക്രമാദിത്യർക്ക് ചെയ്തു, ചോള രാജാക്കന്മാർക്ക് ചെയ്തു.
ചെയ്തു.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മൗര്യ രാജവംശത്തിനാണ്.
ഇതിന്റെ ഒരു കാര്യമേ, ആർക്കാണോ ചെയ്യുന്നത് വിത്തിൻ 6 months നമ്മളെല്ലാവരും അതിന്റെ ഭയങ്കര റിസൾട്ട് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
ചോള രാജാക്കന്മാരുടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചെങ്കോല് പാർലമെന്റിലെത്തി.
അതെ, അവർക്കാണ് നമ്മൾ കിടക്കാണ്.
സോ മൗര്യ രാജാക്കന്മാരിലേക്ക് കടക്കുകയാണ്. ആ,
മൗര്യ രാജാക്കന്മാരും ഇന്ത്യ ഭരിച്ച വലിയൊരു രാജവംശമാണ്.
ഏറ്റവും വലിയൊരു
ചന്ദ്രഗുപ്തൻ മൗര്യന്റെ തൊട്ടാണ് തുടങ്ങുന്നത്.
ചന്ദ്രഗുപ്ത മൗര്യൻ,
അപ്പൊ ആ രാജവംശത്തിനും നമ്മളൊരു പ്രണാമം പൂജ ചെയ്യാണ്. ഇൻക്ലൂഡിങ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസൻ ചാണക്യന്.
ചാണക്യൻ ഇപ്രാവശ്യം.
ചാണക്യൻ അദ്ദേഹത്തിന്. കാരണം നമ്മൾ ചാണക്യൻ എന്ന് പറയുമ്പോ ചാണക്യതന്ത്രമാണ് നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത്.
സോ അതെ, യെസ്, പഠിപ്പിക്കുന്നില്ല.
പക്ഷെ നമ്മളത് പഠിപ്പിക്കണില്ല. അതൊരു വലിയൊരു
ചാണക്യശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ you are, എന്താ പറയുക, you are compatible for everything.
അതെ അതെ. കാരണം അവിടെ അതാണ് പ്രാക്ടിക്കൽ. ഒരു നാഷണലിസം എന്നുള്ള പ്രാക്ടിക്കൽ ഉള്ളതാണ് ചാണക്യശാസ്ത്രം. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അവിടെ എന്താണ് രാഷ്ട്രത്തിന് വേണ്ടത്, അത് ശരിയാണ്.
അതെ അതെ. അതിലിപ്പോൾ എനിമിയുടെ കൂടെ കൈകോർക്കാം, നിങ്ങളുടെ നേഷൻ ഫസ്റ്റ് എന്ന് ആദ്യം പറഞ്ഞ വ്യക്തിയാണ് ശരിക്കും ചാണക്യൻ.
അതെ അതെ, എന്താണ് രാഷ്ട്രത്തിന് നല്ലത് അതെന്തായാലും ചെയ്യാം.
ചെയ്യാം.
അവിടെ നന്മ തിന്മ ഇല്ല.
അത് തന്നെയല്ലേ രേതാട്ട് ഇപ്പോൾ നമ്മൾ ഭാരതം എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡ് അപ്പ്.
അത് അതെ, അതാണ്, അത് അങ്ങനെയാണ് വേണ്ടത്.
അതെ, ഇല്ല,
അവിടെ നന്മ തിന്മയില്ല. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയുമ്പോൾ എനിക്ക് എൻ്റെ രാജ്യം നന്നായാൽ മതി, ലോക സംസ്ഥ അല്ല എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പറയും വിശാല യൂണിവേഴ്സ് എന്നൊക്കെ. അതൊക്കെ നമ്മൾ പറയും. നമ്മൾ ഊറ്റിക്കൊണ്ട് പോയ ഒരു രാജ്യക്കാരും ബ്രിട്ടൻ ഊറ്റിക്കൊണ്ട് പോയപ്പോ അവർക്ക് തോന്നിയില്ലല്ലോ ലോക സമസ്ത നമ്മളെ ആക്രമിക്കുന്ന ആർക്കും തോന്നിയിട്ടില്ല.
പറയില്ല. പറയില്ല. ലോക അതെ അതെ അതെ. ആദ്യം നമ്മൾ നമ്മുടെ ഹൗസ് ക്ലീൻ ആക്കി വെച്ചിട്ട് വേണം.
അതെ, ക്ലിയർ ആയിട്ടോ. US നമ്മൾ കുറച്ചാൾ മുമ്പ് വരെ പൂട്ടുകൊണ്ടിരിക്കുമ്പോ അവർക്കും തോന്നിയിട്ടില്ല, ആർക്കും തോന്നില്ല.
തോന്നിയിട്ടില്ല. ഉം, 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 ഉം.
നമ്മളിത് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ രാഷ്ട്രം തന്നെയാണ് വലുത്.
അതെ അതെ അതെ.
അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ചാണക്യൻ.
ചാണകം.
ആ ചാണക്യനെ നമ്മൾ പൂജിക്കുകയാണ്.
അതെ, പൂജ ചെയ്യാണ്. അതെ അതെ
കാരണം അവരൊക്കെ ഈ രാജ്യത്തിന്റെ കാവൽ നിന്ന ആൾക്കാരാണ്
അതെ അതെ. ഒരു കാലഘട്ടത്തിൽ.
കാലഘട്ടത്തിൽ. നമ്മൾ കാവൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഈ പ്രാവശ്യം പൂജ.
പ്രാവശ്യം
അപ്പൊ അത് ആർക്ക് കൂടുതൽ ഗുണമായിട്ട് വരിക?
ആർമിക്ക്.
LMRKയുടെ
ഓക്കെ ഓക്കെ, സേന.
നമ്മുടെ കൂട്ടത്തിൽ LMRK അംഗങ്ങൾക്ക്.
ആ
അവരാണ് സേന, അവരാണ് സേന.
ആ, ഭഗവാന്റെ സേനയാണ്.
അപ്പൊ ഈ ഹോമം അവർക്കും കൂടി ഉള്ളതാണ്.
ഓക്കെ.
അപ്പൊ അവരും അതിന് തയ്യാറാവണം. ബാക്കിയുള്ളത് നമ്മൾ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യുമ്പോൾ, യാഗ രാഷ്ട്രത്തിന് വേണ്ടി പോകുമ്പോൾ, ഈ ഭാരതത്തിന് കാവൽ നിന്ന എല്ലാ മഹാന്മാർക്കും നടത്തുന്ന പൂജയാണ് ഇൻക്ലൂഡിങ് മുരുകവാന്റെ സേനയ്ക്ക്, വീരബാഹു അടക്കമുള്ള സേനയ്ക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും എനർജി കിട്ടാൻ പോണത് നമ്മുടെ LMRK മെമ്പർമാർക്കാണ്, മുരുക ചെയ്യുക.
പൂജ സേനയ്ക്ക്, മുരുകസേനയ്ക്കാണ് ഇപ്പോൾ.
അപ്പൊ അവരും അതിനു വേണ്ടി തയ്യാറാവണം.
ഓക്കെ
ഒരു 10 ദിവസമെങ്കിലും വ്രതം എടുത്തിട്ട് വരണം.
ഓക്കെ ഓക്കെ,
കാരണം നിങ്ങൾക്കാണ് എനർജി കിട്ടാൻ പോണത്.
ശരി.
ഈ പൂജയിൽ ഏറ്റവും കൂടുതൽ എനർജി കിട്ടാവുന്നത് LMRK മെമ്പർമാർക്കാണ്.
മെമ്പർമാർ
ആ എനർജി കിട്ടാൻ അതിന് 10 ദിവസമെങ്കിലും വ്രതം എടുത്തിട്ട് വരിക.
വ്രതം എടുക്കണം. ശരി.
തലേ ദിവസം രാത്രി ഭക്ഷണം അവിടെ നമ്മൾ കൊടുക്കുന്നതല്ല, കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പാടില്ല.
അല്ല, ഇനി തീരെ പറ്റാത്തവർ പുറത്ത് പോയി കഴിച്ചോട്ടെ, പക്ഷെ നമ്മൾ അവിടെ കൊടുക്കില്ല.
അത് കുറേ പേര് പറയുന്നുണ്ടല്ലോ, എനർജി ഫുള്ള് കിട്ടണേ വയറ് കാലിയായിരിക്കണം.
അപ്പൊ തലേ ദിവസം, കാരണം പുലർച്ചെ 4 മണിക്ക് നമ്മൾ ഈ യാഗം തുടങ്ങും, 4 തൊട്ട് 9 മണി വരെ. അത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളവിടെ ചെയ്യും.
Yes yes yes.
അപ്പോൾ തലേ ദിവസം വരുന്ന ആൾക്കാർ
നൈറ്റ് ഭക്ഷണം ഒഴിവാക്കുക.
ഭക്ഷണം ഒഴിവാക്കണം. നമ്മൾ അവിടെയും പ്രൊവൈഡ് ചെയ്യും. നമ്മളെല്ലാ പ്രാവശ്യവും നമ്മുടെ ഭക്ഷണം അവിടെ തലേ ദിവസം കൊടുക്കാറുണ്ട്, പിറ്റേ ദിവസം ഭക്ഷണം കൊടുക്കാറുണ്ട്.
ഓക്കെ.
പക്ഷേ
ഇതിലിപ്പോൾ ക്വസ്റ്റ്യൻ വരും രജിത്തേട്ടാ, വെള്ളം കുടിക്കാവോ?
അതായത് പറ്റാവുന്ന രീതിയിൽ ഉപവാസം.
ആ
അപ്പോൾ 10 ദിവസം ചെയ്യാന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ടാവും. ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുക, 2 നേരം ഭക്ഷണം കഴിക്കുക.
ഓക്കെ
പാലും പഴം കഴിക്കുന്നവർ അങ്ങനെ കഴിക്കുക.
ഓക്കെ.
ഇപ്പൊ തീരെ പറ്റാത്തവര് അരി ഭക്ഷണം ഒഴിവാക്കി ബാക്കി കഴിക്കും.
ആ ആ, ഫ്രൂട്ട്സ്, ഇളനീര് കഴിക്കാം.
അങ്ങനെയുള്ളതുണ്ടല്ലോ. ഫ്രൂട്ട്സ് അളന്നിരിക്കുക, 2 നേരം ഭക്ഷണമാക്കാം, ഒരു നേരം ഒഴിവാക്കുക.
ഓക്കെ ഓക്കെ. ആ
അങ്ങനെ തീരെ പറ്റാത്തവർ അങ്ങനെ രീതിയിൽ അവരവർക്ക് പറ്റുന്ന രീതിയിൽ, ഇന്ന രീതിയില്ല.
അതെ.
ഞാൻ വീണ്ടും പറഞ്ഞത് നമ്മുടെ മുരുകന്റെ പടയാളികൾ. ഞാനൊരു ഇത് മുമ്പ് സംസാരിച്ചതാണ്, ശൂലം കുത്തി കുത്തി ഇത് വരെ അതെങ്ങനെ വന്നത്, ആ അവര് ഭഗവാന്റെ പടയാളികൾ അവരുടെ ലീഡർ ദളപതിനെ കാണാൻ അകലെന്ന് യാത്ര ചെയ്ത് വരുമ്പോ, ആ പദയാത്ര ചെയ്ത് വന്ന് തങ്ങളുടെ ദളപതിനെ കാണാൻ വരുമ്പോ അവർ കാണിച്ച വീര കാര്യങ്ങളാണ് പിന്നെ ഇപ്പൊ പദയാത്രയായിട്ട് കാവടി എടുത്ത് ഇതിൽ കുത്തി വരുന്നത്.
ശൂലം കുത്തുക, വീരത്വമാണ്. പദയാത്ര വരുന്നു.
അന്ന് വേറെ രീതിയിലായിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ ടീം. അപ്പൊ നിങ്ങൾ ഇത് കുത്തി വരണമെന്നല്ല, അതോ ചെയ്യില്ല കേട്ടോ, അതേ ഇത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു കുത്തി വരണമെന്നല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ഉപവാസം എടുത്ത് അത് തയ്യാ.
ഉം, ഉം. പുതിയ ഉപവാസം.
കാരണം ഈ എനർജി, ഈ ആകത്ത് ഈ ഹോമത്തിന്റെ എനർജി നിങ്ങൾക്ക് കിട്ടാൻ പോണ ഏറ്റവും കൂടുതൽ.
ഓക്കെ. ഇതിനൊന്ന് ക്ലാരിറ്റി കൊടുക്കാമോ?
അപ്പൊ നിങ്ങൾ
10 ദിവസവും ചെയ്യണോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
ആ 10 ദിവസം 10 ദിവസം 10 ദിവസം ഉപവാസം ഞാൻ പറഞ്ഞില്ലേ, 2 നേരം ഭക്ഷണം കഴിക്കുക, ഒരു നേരം ഒഴിവാക്കുക, 2 നേരം ഭക്ഷണം കഴിച്ച് ഒരു നേരം ഫ്രൂട്ട്സ് കഴിക്കുക, അങ്ങനെ പറ്റാവുന്ന രീതിയിൽ, അവരവർക്ക് പറ്റാവുന്ന രീതിയിൽ, അല്ലാണ്ട് കഠിനമായിട്ടും പറ്റാത്ത രീതിയിലൊന്നും ചെയ്യണ്ട.
10 ദിവസം ഉപവാസം. ആ ആ ശരി ശരി. ഓക്കെ പറയാം.
ഭഗവാൻ അങ്ങനെയൊന്നും പറയണില്ല. നിങ്ങൾക്ക് പറ്റാവുന്നത് നിങ്ങളുടെ മനസ്സാണ് അതിന്റെ ഏകീകൃതമാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
ആ ഒരൊറ്റ കാര്യത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് ഫുൾ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും അതിന് രാഗി മൂർച്ഛിച്ച് തയ്യാറാവാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്.
ഓക്കെ
അവിടെ വന്ന ഏറ്റവും കൂടുതൽ നിങ്ങൾക്കാണ് എനർജി കിട്ടാൻ പോകുന്നത്.
ഓക്കെ.
അതിന് തയ്യാറായിട്ട് വരിക. അപ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യേണ്ടത്, തലേ ദിവസം 30-ാം തീയതി, ഏപ്രിൽ 30-ാം തീയതി വൈകിട്ട് 7:30 ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ വെക്കുന്നുണ്ട്.
ലൈറ്റ് ബോഡി ആക്ടിവേഷൻ ഉണ്ട് പഴനിയിൽ വെച്ചിട്ട്
അപ്പം മെഡിറ്റേഷൻ, നമ്മുടെ മെഡിറ്റേഷൻ ഭയങ്കര ഡിമാൻഡാണ്, ഒരുപാട് എപ്പോഴും ആഗ്രഹിക്കണം.
ആണ്. അതെ അതെ.
കാരണം ഒരു വട്ടം മെഡിറ്റേഷൻ എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലും അടുത്ത പ്രാവശ്യം ചാൻസ് കിട്ടി ഒഴിവാക്കില്ല.
ഒഴിവാക്കില്ല.
കാരണം അതിൽ നിന്ന് കിട്ടുന്ന ഒരു അനുഭൂതി, അതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി, ഒരു സുഖം, അത് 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 വേറെ ഒരു പ്രത്യേക ലെവലാ.
അതെ, വേറെയാണ് വേറെയാണ്. ഷുവർ.
ഭഗവാന്റെ വല്ലലാർച്ചത്തിന്റെ അനുഗ്രഹത്തിൽ കിട്ടും.
അതെ അതെ അതെ.
അവിടെ വന്ന എല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തൊരു ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ എല്ലാവരും ചാൻസ് കിട്ടി അപ്പോൾ വരും.
ഇരിക്കുന്നുണ്ട്.
കാരണം അത് അത്രയും ആഗ്രഹിക്കുന്നതാണ്.
അതെ അതെ അതെ.
അപ്പൊ നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ തലേദിവസം 7:30 ലൈറ്റ് ബോഡി മെഡിറ്റേഷനും കൂടി ചെയ്യുക, നടത്തുക.
യെസ് യെസ്, നടത്തുകയാണ്. ഉം,
അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ അന്ന് രാത്രി ഭക്ഷണം ഉണ്ടാവില്ല.
ഉം,
7:30 നിങ്ങൾ അവിടെ എത്തുക, ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ഉറങ്ങി കഴിഞ്ഞ് പുലർച്ചെ എന്ന് വരിക 4 മണി.
ഉം.
4 മണി തൊട്ട് നമ്മൾ ഹോമം ആരംഭിക്കും 9 മണി വരെ.
ഹോമം.
9 മണിക്ക് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമുക്ക് പിരിയാം.
ഉം.
അന്ന് നമ്മുടെ 9-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് എല്ലാം മർക്കട മഹത്വം.
ഓക്കെ. ഉം,
പഴനിമലയുടെ പഴനിയാണ്ടവനെ മണ്ണിലിരുന്നിട്ട് തന്നെ നമുക്കത് പ്രാർത്ഥിക്കാം. പിന്നെ ഒരു കാര്യമുള്ളത്, ഇത് രജിസ്ട്രേഷൻ വേണം.
ഉം.
2000 പേർക്ക് നമുക്ക് അലൗഡ് പറ്റുള്ളൂ.
ഓക്കെ.
കാരണം നമ്മുടെ ഹോളിൽ 1200 പേര്, പുറത്തൊരു 1200, 2000 2200, 2000 പേര് വെക്കുള്ളൂ. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗ്രൗണ്ട് ഫോഴ്സ് ടീം അംഗങ്ങളൊക്കെ ഉണ്ടാവും. അതും കൂടി കൂട്ടി കഴിഞ്ഞാൽ അപ്പോൾ 2500 പേരാവും.
500.
അപ്പോൾ 2000 പേർക്ക് രജിസ്റ്റർ പറ്റുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2 സ്ഥലത്തായിട്ട് നടത്തി, ഹോളിലും നടത്തി, അതേ ടൈമിൽ തന്നെ പുറത്തും നടത്തി.
അതെ. താഴെ നട.
ഈ പ്രാവശ്യം അത് നടത്താൻ പറ്റില്ല. നമ്മൾ വലിയൊരു ഹോമകുണ്ടം ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഒരു ഷഡ്കോണാകൃതിയിൽ വെച്ചിട്ടുള്ള ഹോമകുണ്ടം വെക്കണം.
മനസ്സിലായി.
അപ്പൊ നമുക്ക് 2 സ്ഥലത്തായിട്ട് നടത്താൻ പറ്റും. ഒരു സ്ഥലത്ത് ഹോളിൽ മാത്രം നടത്താൻ പറ്റും. അപ്പൊ 4 മണിക്ക് ആരംഭിക്കണ ആ ഹോമത്തിൽ ഒരു 3 മണിക്കൂർ അല്ല 2 മണിക്കൂർ, 4 തൊട്ട് 6, 6:30 വരെ രണ്ടോ അത്ര നേരമാണ് ആ ഒരു ബാച്ചിനെ പ്രവേശിപ്പിക്കാൻ പറ്റുള്ളൂ.
സോ നമ്മൾ രണ്ട് ബാച്ച് ആക്കുകയാണ്.
2 ബാച്ച് ആക്കണം. ആ ടൈമിൽ ബാക്കിയുള്ള ഇപ്പോൾ 1000 1200 പേര് 1300 പേരെ നമുക്ക് ഹോളിൽ ഇരുത്താൻ പറ്റും. ആ ടൈമിൽ എല്ലാവർക്കും അവിടെ ഇരിക്കാം. ബാക്കിയുള്ള 1200 പേര് 1000 പേര് പുറത്തിരിക്കണം, കസേരയിട്ടിരിക്കും. അവർക്ക് വലിയൊരു LED സ്ക്രീനിൽ കാണാൻ പറ്റും. 6, 6:30 ആകുമ്പോൾ
ആ പുറത്തിരിക്കുന്നവർ.
ഉള്ളിലത്തെ ആൾക്കാരെ വെളിയിലേക്ക് ആക്കിയിട്ട് പുറത്തുള്ള ആൾക്കാരെ ഉള്ളിലേക്ക് ആക്കും. അവർക്ക് എന്താ വെച്ചാൽ ബാക്കിയുള്ളത് കാണാൻ പറ്റും.
ആ
അത് മാത്രമല്ല മുരുകന്റെ അഭിഷേകവും കാണാൻ പറ്റും. ഈ രണ്ട് കാര്യം രണ്ടാമത്തെ ആൾക്കാർക്ക് കാണാൻ പറ്റും. അഭിഷേകം ഹോളിൻ്റെ ഉള്ളിലുണ്ടാവുക. ആദ്യത്തെ ആൾക്കാർക്ക് തുടക്കത്തെ എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. അത് കഴിഞ്ഞ് അഭിഷേകം LED കാണാം.
അഭിഷേകം LCD കാണണം.
ആദ്യം 6:30 കഴിഞ്ഞിട്ടുള്ള ഭാഗം LED-യിലും പിന്നെ അഭിഷേകമുള്ള കാണും. ഉള്ളിലുള്ള കയറിയ ആൾക്കാർക്ക് അവസാനത്തെ പൂജയും കാണാം, LED-യും കാണാം. വേണമെങ്കിൽ ആദ്യത്തെ ആൾക്കാർക്ക് 6:30 7 മണിയാകുമ്പോൾ 7:30 ആകുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങും.
അവർക്ക് കഴിച്ചിട്ട് വരാം.
കഴിച്ചിട്ട് വീണ്ടും വന്നിരിക്കാം.
ശരി,
മറ്റേ ആൾക്കാർക്ക് ഇത് കഴിഞ്ഞിട്ട് കഴിക്കാം.
കഴിക്കാൻ പറ്റും.
അപ്പോൾ 2 രജിസ്ട്രേഷനാണുള്ളത്. 6 മണി 4 തൊട്ട് 6:30 വരെ ഒരാൾക്കാർ, 6:30 തൊട്ട് 9 മണി വരെ രണ്ടാമത്തെ ആൾക്കാർക്ക്. ഇതിൽ ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. 1200 പേര് 1000 പേരായി കഴിഞ്ഞാൽ ആദ്യത്തെ ഹോളിലത്തെ ക്ലോസ് ആവും, രണ്ടാമത്തെ ഹോളിലേക്ക് കടക്കും.
ക്ലോസ് ആവും, ക്ലോസ് ആവും.
അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള രജിസ്ട്രേഷൻ ഫോമും അതിൽ നമ്മൾ ഗ്രൂപ്പിലിടും. എല്ലാം മാർക്കടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇടുക.
ഓക്കെ,
പിന്നെ സ്റ്റാർട്ട് ചെയ്യും.
രണ്ടും ഒരേ സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ ഇതെല്ലാം സൗജന്യമാണ്. നമ്മളെല്ലാ പരിപാടിയും ചെയ്യണ പോലെ നമ്മളൊരു ടിക്കറ്റ് വെച്ചിട്ടോ അല്ല, സന്തോഷത്തോടു കൂടി വരാം, അറ്റൻഡ് ചെയ്ത് പോവാം.
നല്ല വരിക.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഏപ്രിൽ ഇന്ന് ഇപ്പം 30 ഏപ്രിൽ 4-ാം തീയതി തൊട്ട് നമ്മൾ രജിസ്ട്രേഷൻ ഇടും.
ഇപ്പം 30.
ഏപ്രിൽ 10-ാം തീയതി ക്ലോസ് ചെയ്യും.
ഓക്കെ, 1 വീക്ക്
അപ്പോൾ ഈ 4 തൊട്ട് 1 വീക്ക് 4-ാം തീയതി രജിസ്ട്രേഷൻ നമ്മുടെ എല്ലാ മാർക്കറ്റ് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഇടും. നിങ്ങൾക്ക് ഏത് ടൈം വേണമെങ്കിലും ചൂസ് ചെയ്യാം. നേരത്തെ പറഞ്ഞാൽ QR code പോവും.
പോവും.
ആ QR code കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് അവിടെ ഒരു ടോക്കൺ കിട്ടും. ആ ടോക്കൺ വെച്ചിട്ട് നിങ്ങളെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുക. അപ്പോൾ ഈ 10-ാം തീയതി ആകുമ്പോൾ ക്ലോസ് ചെയ്യും. പിന്നെ അപ്പോൾ എല്ലാവരും ഗ്രൂപ്പ് നോക്കുക, അത് ചെയ്യുക. പിന്നേക്ക് അത് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും കാര്യമില്ല, തയ്യാറാവുക.
ഇല്ല,
രണ്ടാമത്തെ കാര്യം, തലേ ദിവസത്തെ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ, അതിന് രജിസ്ട്രേഷൻ ഒന്നുമില്ല. ആദ്യത്തെ ആൾക്കാർ ആദ്യത്തെ അവിടെ 7 മണിക്ക് 1000 പേർക്ക് എത്തിയ അവരിരുത്തണു ചെയ്യണം.
അവർക്ക് കയറാം.
കാരണം അരമണിക്കൂറിൻ്റെ കാര്യമുള്ളൂ.
അതെ അതെ അതെ,
ആ അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നത്തെ ആൾക്കാർക്ക് അടുത്ത ബാച്ചിൽ കയറാം.
ശരി.
അങ്ങനെ 2 ബാച്ചായിട്ട് ചെയ്യാം. 7:30-ക്ക് കറക്റ്റ് ആരംഭിക്കും മെഡിറ്റേഷൻ, ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ.
7 മണിക്കെങ്കിലും വരിക.
ഏപ്രിൽ 30-ാം തീയതി 7:30-ക്ക് ആരംഭിക്കും. ആദ്യം 1000 പേര് ഉള്ളിലേക്ക് കടത്തി വിടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരമണിക്കൂറിൻ്റെ കാര്യമുള്ളൂ.
അതെ,
അത് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ അടുത്ത ബാച്ച്, അങ്ങനെ 2 ബാച്ചായിട്ട് അത് നടത്തും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഒരാഴ്ച 10 ദിവസത്തെ വ്രതം, തലേദിവസത്തെ ഉപവാസം.
യെസ്.
ഇനി ഉപവാസം ഇരിക്കാൻ പറ്റില്ലെങ്കിൽ പുറത്ത് പോയിട്ട് വല്ല പഴമൊക്കെ കഴിക്കണവർ കഴിച്ചോട്ടെ കേട്ടോ. അതൊന്നും നമ്മൾ
പിന്നെ വ്രതം എന്ന് വെച്ചാൽ എന്താന്ന് ചോദിക്കും.
നോൺ ഒഴിവാക്കുക, ഭക്ഷണം പറ്റാവുന്ന രണ്ടു നേരം ഭക്ഷണം കഴിക്കുക, അതൊക്കെ പറ്റാവുന്ന രീതിയിൽ.
ഓക്കെ, നോൺ വെജ് ഒഴിവാക്കാം.
പക്ഷെ ഇതിന് നിങ്ങളുടെ മനസ്സ് ഫുള്ളായിട്ട് കേന്ദ്രീകരിക്കുക, കാരണം ഇത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എനർജി കിട്ടാൻ പോകുന്ന കാര്യമാണ്. പിന്നെ
സോ മെയ് 1-നാണ് വ്രതം സ്റ്റാർട്ട് ചെയ്യേണ്ട ഡേറ്റ് വരിക. 21 അല്ലേ? 21, 20-ന് സ്റ്റാർട്ട് ചെയ്തോളൂ.
21, 20 തൊട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ.
20-ന് സ്റ്റാർട്ട് ചെയ്തോളൂ എല്ലാവരും.
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം, ഈ യാഗം കഴിഞ്ഞാൽ, ഈ ഹോമം കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നമ്മുടെ പ്രോഗ്രാം ഉണ്ടാവില്ല.
ഹോമം കഴിഞ്ഞു. ഓക്കെ,
അടുത്ത കൊല്ലം മാത്രമേ അഗ്നിയാഗത്തിനുള്ള സാധ്യത ഉള്ളൂ. അപ്പൊ ഈ ഇതിൻ്റെ ഇടയിൽ, അതായത് ഇപ്പൊ
മെയ് 1 ടു അഗ്നിയാഗം
അടുത്ത കൊല്ലത്തിൽ ഉണ്ടാവാൻ സാധ്യത. അപ്പൊ കുറെ, അതായത് ഇത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാം ഈ അടുത്തൊന്നും ഉണ്ടാവില്ല. പക്ഷെ അഗ്നിയാഗം, യാഗം, ഡ്യൂട്ടീസ് ഉണ്ടാവില്ല, അടുത്ത കൊല്ലത്തിൽ ഉണ്ടാവും. ഇതിൻ്റെ ഇടയിൽ ഭഗവാൻ ചില കാര്യങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചില സിദ്ധികൾ തരിക, ചില രഹസ്യങ്ങൾ പഠിപ്പിച്ചു തരിക, ചില കാര്യങ്ങൾ തയ്യാറെടുക്കുക,
തയ്യാറുണ്ട്. കാരണം അഗ്നിയാഗം വലുതാന്ന് രേതേട്ടൻ പറഞ്ഞു.
വലുതാണ്. അതിന് തയ്യാറെടുക്കേണ്ട ഒരു കുറെ കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിക്കാൻ പോവാണ്. അതിന് തയ്യാറാവാൻ മനസ്സും ശരീരം കൊണ്ട് തയ്യാറായി അതിൻ്റെ ഒരു ഫുൾ പവറിലെത്തിയിട്ട് വേണം അഗ്നിയാഗം ചെയ്യാൻ. അപ്പൊ അതിൻ്റെ കുറെ രഹസ്യങ്ങൾ പറഞ്ഞു തരും, കുറെ സിദ്ധികൾ, അങ്ങനത്തെ കാര്യങ്ങൾ തരും എന്നാണ് പറയുന്നത്. അപ്പൊ കുറെ കാലം നമ്മുടെ ഡ്യൂട്ടികൾ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പക്ഷെ എനിക്ക് കിട്ടിയ പല കാര്യങ്ങളിൽ, അത് കുറെ കാര്യങ്ങളിൽ കുറേയൊക്കെ നമ്മുടെ ടീമിനും കൊടുക്കേണ്ടി വരും. ഇവരും നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരെ ഉയർത്തണം, അതിനനുസരിച്ച് ഉയർത്തണം. അത്തരം ചില പരിപാടികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളെ ഡ്യൂട്ടികൾ ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ ഒപ്പമുള്ള ഇത് തുടക്കമാണ്. ഈ ഹോമം നമ്മൾ മുരുവാന സേനയ്ക്ക് കൂടെ സമർപ്പിക്കണ പോലെ ആ എനർജി ഇവർക്കാണ് കിട്ടണത്, നമ്മുടെ കൂടെയുള്ള ആൾക്ക് കിട്ടണം.
അതെ അതെ അതെ,
അതിന് കഴിഞ്ഞിട്ട് അടുത്ത ലെവലിൽ, അടുത്ത അഗ്നിയാഗത്തിന് മുമ്പ് ഞാൻ ലെവൽ ആവണ പോലെ കുറേയൊക്കെ ഇവർക്കും നമ്മുടെ ടീമിന് ഉയർത്തുന്ന ചില കാര്യങ്ങൾ
ലെവലപ്പ് ആവും. വേണം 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 വരണം.
ഈ സമയത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും സമയത്ത് നടത്തിയിരുന്നിരിക്കും. ചില രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും, തയ്യാറാവാൻ വേണ്ടിയിട്ടാക്കും. ഇതിന് അടുത്ത കാലത്ത് കൊല്ല അഗ്നിയാഗത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ കുറച്ച് കാലം നമ്മൾ
സൈലന്റ് ആയിരിക്കും.
സൈലന്റ് ആവും. സൈലന്റിലൂടെ, നിശബ്ദതയിലൂടെ പുതിയ അറിവുകൾ സമ്പാദിക്കും, പുതിയ കാര്യങ്ങൾ എടുക്കും. അതിൻ്റെ ഇടയിൽ പക്ഷെ അത് കഴിഞ്ഞാൽ ഇന്റർവ്യൂസും
സോ ലെസ് ആയിരിക്കും ആക്ടിവിറ്റീസ്.
ലെസ് ആക്ടിവിറ്റീസ് ആയിരിക്കും. പക്ഷെ പുലി പുലി പുലി
വർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പതുങ്ങുന്നത്, അതെ, ബാക്ക്ഗ്രൗണ്ട് വർക്ക് നടക്കുന്നതായിരിക്കും.
അതെ. അപ്പൊ പക്ഷെ
കാരണം അത് ഞാനും ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അഗ്നിയാഗം വലുതാന്ന് പറയുമ്പോൾ രേതേട്ടൻ എന്തായാലും ആ ഒരു അപ്ഗ്രഡേഷൻ്റെ ആവശ്യമുണ്ട്.
അപ്പൊ അതിലേക്ക് പോവാണ്. അതായത് പുതിയൊരു ഇതിൻ്റെ ഉള്ളിലേക്ക് സഞ്ചരിക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഭഗവാൻ.
പുതിയൊരു വഴി തുറന്നു തന്നിരിക്കുകയാണ്. ഈ വഴി കൂടെ പോയി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരിക. അതിന് നിന്നെ സഹായിക്കുന്ന ആൾക്കാരൊക്കെ ഇന്നെന്ന ആൾക്കാരാണ്. അവരെ സഹായത്തോടുകൂടി അതൊക്കെ സ്വീകരിച്ച് വരിക. പുതിയ ഡയമെൻഷനുകൾ, പുതിയ കാര്യങ്ങൾ, പുതിയ ഡയമെൻഷനിലൂടെയുള്ള അറിവുകൾ അതൊക്കെ എടുക്കുക. അതിന്ന് കുറച്ച് നിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുത്ത് അവരെയും അപ്ഗ്രേഡ് ചെയ്യുക.
അപ്ലിഫ്റ്റ് ചെയ്യാം അല്ലേ?
എന്നിട്ടാണ് അഗ്നിയാഗത്തിലേക്ക് പോവുക. അപ്പോൾ അതിന് തയ്യാറാവുകയാണ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളൊരുമിച്ച്, ഞാനും നിങ്ങളൊരുമിച്ച് നമ്മുടെ മുരുകവാരുടെ ആൾക്കാരായി നിന്നുകൊണ്ട് ഭാരതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാവുകയാണ്. അതിൻ്റെ തുടക്കമാണ് മെയ് 1-ന്. ഏപ്രിൽ 30 ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ഉണ്ട് 7:30-ക്ക്. മെയ് 1 കാലില 4 മണിക്ക് തൊട്ട് 9 മണി വരെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡിസംബർ 13-ന് ഏത് സ്ഥലത്താണോ നമ്മൾ ആ ഹോമം നടത്തിയ അതേ ഹാളിലാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്യാൻ പോകുന്നത്. ആ സ്ഥലങ്ങൾ അവിടെ വന്ന അന്ന് വന്നവർക്കൊക്കെ അറിയാം. അവിടെ വന്നാൽ മതി 7:30-ക്ക്. തലേദിവസം ഭക്ഷണം ഇല്ല, നമ്മൾ ഉപവാസമാണ്. അടുത്ത ദിവസം കാലത്ത് നമ്മളിത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ച് നമുക്ക് സന്തോഷമായിട്ട് പിരിയാം. അടുത്ത ലെവലിലേക്ക് നമുക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാം. അതിന് ഞാനും തയ്യാറാവാൻ പോവാണ്. നിശബ്ദതയിലേക്കുള്ളൊരു സഞ്ചാരം, നിങ്ങളും അതിന് തയ്യാറാവുക. അതിൽ നിന്ന് കിട്ടിയ അറിവുകൾ, അത് ആ അറിവുകളും കൊണ്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം.
കമൻസിൽ ചോദിച്ചോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അല്ലെങ്കിൽ നമുക്കൊരു മീറ്റിംഗ് വെക്കാം. എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ സൂം മീറ്റിംഗ് വെക്കാം.
സോ ഈ പ്രോഗ്രാം ആരും മിസ് ചെയ്യരുത്. ഇത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാലത്തേക്ക്
അതെ, കുറച്ച് കാലത്തേക്ക് പ്രോഗ്രാം ഉണ്ടാവില്ല. പക്ഷെ ഒരു പരിപാടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എനിക്ക് എന്തെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാൻ കിട്ടിയ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതുണ്ടാവും.
അത് ശരി, ഭഗവാന്റെ നിർദ്ദേശം വരണമല്ലേ.
അല്ല, വരണം. അപ്പോൾ എല്ലാവരും അതിന് തയ്യാറാവുക. നമ്മൾ മുരുകവാന്റെ എന്താ പറയുക, വലിയൊരു ദൗത്യത്തിന് തയ്യാറാവുകയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ സേനയ്ക്ക് കൊടുക്കുന്ന ആദരവ്, വീരബാഹുവിനും സേനയ്ക്കും, കമാൻഡർ ചീഫ് വീരബാഹു, അതേപോലെ മുചുകുന്ദ ചക്രവർത്തിക്ക്, അദ്ദേഹം സേനയുടെ ആളാണ്, യുഗങ്ങൾ കടന്ന് സഞ്ചരിക്കുന്ന ആളാണ്. മൗര്യ സാമ്രാജ്യത്തിന്, സുഭാഷ് ചന്ദ്രബോസിന്, ചാണക്യന്,
അപ്പോൾ
അത് ആ എനർജി നിങ്ങളിലേക്ക് എത്തിപ്പെടട്ടെ.
once in a life opportunity.
അതെ അതെ, ഇത് കാരണം ഇത്ര ഒരു സംഭവങ്ങൾ അധികം ഉണ്ടാവില്ല.
കാരണം ചാണക്യനും മൗര്യ സാമ്രാജ്യവും നേതാജിയൊക്കെ ഒന്നിച്ച് വരിക, ആ ഒരു എനർജി എടുക്കുക.
അതെ, വരും. അതെ അതെ, ഇവരൊക്കെ ഭാരതത്തിലും മഹാമാരാണ്.
യെസ് യെസ്, അതൊരു ഇങ്ങനെ വാള് പോലെ അല്ല, ഒരു മതിൽ പോലെ നിന്നവരാണ് ഡിഫൻസിന്.
ഭാരത ജന്മം കൊടുത്ത മതില് പോലെ നിൽക്കണം. അതെ അതെ, ചാണക്യനെ കുറിച്ച് ഇനിയും കേറി വരണം ശരിക്കും കാര്യങ്ങൾ. അതെല്ലാം വരും, നമ്മളെപ്പോഴും ചെയ്യുമ്പോ അതൊക്കെ
വരും വരും, ഉറപ്പാണ് ഉറപ്പാണ്. കാരണം LMRK ഒരു ഡ്യൂട്ടി തൊട്ട് പിന്നെ ഞങ്ങളത് കണ്ടിട്ടുണ്ട്, അതെങ്ങനെ ഫ്ലെയർ അപ്പ് ആവും പടർന്ന്.
അതെ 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 അത് ഭഗവാന്റെ തീരുമാനമാണ്.
അതെ
കാരണം നമ്മള് വലിയ അവകാശം ഇപ്പൊ നമ്മൾ നോക്കൂ, ഈ അടുത്ത് UP-യിൽ സ്വർണം കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഇത് മുമ്പ് നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഒഡീഷയിൽ കിട്ടിയത്.
അതെ, ഒഡീഷയിലും കണ്ടു.
അതേപോലെ
കാരണം ഒന്നും ന്യൂസ് കണ്ടു കഴിഞ്ഞിട്ട് അവകാശവാദം പറയുന്നതല്ല.
അതെ അതെ അതെ, അത് മുൻകൂട്ടി പറഞ്ഞത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളത്. ഇപ്പൊ ചൈനയുടെ കാര്യങ്ങളായാലും ഇന്ത്യ ഡീപ് സ്റ്റേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോ കാനഡക്കാർ വരെ സമ്മതിക്കണു.
കാനഡ.
അപ്പൊ അതിലേക്ക് മാറുമ്പോൾ നമ്മള് വലിയ അവകാശം ഇല്ല, നമ്മൾ അണ്ണാര കണ്ണൻ ഭഗവാൻ ഏൽപ്പിച്ച ഡ്യൂട്ടി ചെയ്യുന്നത് അണ്ണാര കണ്ണിൽ തന്നാലായിരിക്കല.
പക്ഷെ ഞാൻ ആ വാക്ക് എപ്പോഴും ഓർമ്മിക്കും, ബട്ടർഫ്ലൈ എഫക്ട്.
ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറഞ്ഞത് ഭയങ്കര ഒന്നൊന്നിനോട് തൊട്ടിട്ട് ലോകത്ത് മുഴുവൻ സഞ്ചരിക്കുന്നത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്യണം, വേറെ ദിവസം ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
ബട്ടർഫ്ലൈ എഫക്റ്റ് എങ്ങനെ നമ്മളെ ബാധിക്കുന്നുണ്ട്, ഓരോരുത്തരും എങ്ങനെ കണക്ട്, അത് പ്രകൃതി യൂണിവേഴ്സായിട്ട് എങ്ങനെ ചെയ്യുന്നുണ്ട്, അതൊരു വലിയൊരു സബ്ജക്റ്റാണ്. അത് നമ്മൾ ഒന്നും ഒരു സാധനം ഒരു മനുഷ്യനെ എടുത്തിട്ട് മാറ്റി വയ്ക്കാൻ പറ്റില്ല. ആ മനുഷ്യനിലൂടെ ടച്ച് ചെയ്ത് പോകണ. ഇപ്പോൾ എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് വരുന്നു, ഇപ്പോൾ ബർത്ത്ഡേ വിഷസ് ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന്. അതെങ്ങനെ നടക്കും? ഇവരായിട്ട് ഞാൻ പറയുന്ന കാര്യം അവരുടെ ജീവിതത്തിലേക്ക് അവരെടുക്കുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ അത് വേറെ ആളെ എഫക്റ്റ് ചെയ്യും. അങ്ങ് നമുക്ക് ഒരു സാധനം എടുത്തിട്ട് മാറ്റി വയ്ക്കാൻ പറ്റില്ല യൂണിവേഴ്സിന്.
യെസ്,
അതൊക്കെ ഈ ബട്ടർഫ്ലൈ എഫക്റ്റ് അതൊരു വലിയൊരു സംഭവം. നമുക്കത് വേറെ സമയത്ത് ബട്ടർഫ്ലൈ എഫക്റ്റിനെ കുറിച്ചിട്ടും ഡയമെൻഷനെ കുറിച്ചിട്ടും ആ ഡയമെൻഷന്റെ രീതികളെ കുറിച്ചിട്ടും ഒരു വീഡിയോ നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാം.
വേറെ ദിവസം സംസാരിക്കാം, പറയാം പറയാം,
കുറേ അധികം വലിയൊരു സബ്ജക്റ്റാണ്.
ചെയ്യാം ചെയ്യാം.
നമുക്ക് അടുത്തതിലേക്ക് പോവാം. കുറേ കാര്യങ്ങൾ കുറേ നമുക്ക് ഇനി എനിക്ക് തോന്നുന്നുണ്ട് കുറച്ച് ഈ ഗ്യാപ്പിൽ ഈ ശൂന്യതയിൽ, അതായത് നിശബ്ദതയിലേക്ക് ശൂന്യതയിലേക്ക് പോണ ടൈമിൽ ഇത്തരം കുറച്ച് വീഡിയോകൾ നമ്മുടെ LMRK ടാക്സിലൂടെ ചെയ്യാം.
സോ പറയാം, ഉറപ്പായിട്ടും.
കാരണം ഇപ്പൊ നമ്മൾ
അതെ, കാരണം കുറേ ക്ലാരിറ്റി കിട്ടും. ഡീപ് സ്റ്റേറ്റ് എന്താണെന്ന് മനസ്സിലാത്തവർ ഇപ്പോഴും ഉണ്ട് അവർക്ക്.
അതെ, നമ്മളെപ്പോഴും നമ്മളൊരു ഡ്യൂട്ടി, ആ ഡ്യൂട്ടിയുടെ കാര്യങ്ങളാണ് നമ്മൾ പറയണത്.
അതെ, പറയാം പറയാം,
അതിന് പകരം ഒരു സബ്ജക്റ്റ് എടുത്തിട്ടും ആ സബ്ജക്റ്റിന്റെ ഇൻഡെപ്ത് ആയിട്ട് പോകണ കുറേ വീഡിയോകൾ നമ്മുടെ LMRK ടാക്സിലൂടെ ചെയ്യാം.
ചെയ്യാം. പിന്നെ അതുമല്ല, LMRK മെമ്പേഴ്സൊക്കെ ഇത് പറയുന്നതൊക്കെ അവർക്ക് മനസ്സിലാവുന്നു, എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നു. ആ ഒരു ലെവൽ.
അല്ല, നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് പോയി സെർച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ
അത് പോയി സെർച്ച് ചെയ്ത് പഠിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന ആൾക്കാർ, അത് അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയ അറിവല്ല.
അതെ, എന്താണ് കാരണം ഇൻട്രിൻസിക് ടോപ്പിക്സ് ഉണ്ട്, ഇതൊക്കെ മുന്നേ പറഞ്ഞത്. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മെസ്സേജ് വരും, കുറേ അതിൻ്റെ അപ്പുറത്തത് കണ്ടുപിടിച്ചിട്ട് ആൾക്കാർ മെസ്സേജ് അയക്കും.
അത് അവർ പോയി സെർച്ച് ചെയ്യാം. അല്ല, അത് ചെയ്യുന്നത് അവർക്ക് അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു അറിവാണ്.
അതെ അതെ അതെ,
അത്ര അറിവുകൾ എത്തട്ടെ, അതൊന്ന് സ്പ്രെഡ് ആവട്ടെ, അവരൊരു 10 പേർക്ക് പറഞ്ഞു കൊടുക്കട്ടെ, അങ്ങനെ അത് കയറിപ്പോട്ടെ.
നവവീരരെ കൊണ്ടൊക്കെ ബാക്കിയുള്ളവർ പഠിച്ചിട്ട് കുറേ ഇങ്ങോട്ടേക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു തന്നു.
നമുക്ക് ഇത്ര സബ്ജക്റ്റിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് സംസാരിക്കാം. ഇത് ഒന്നാം തീയതി കഴിഞ്ഞ് ഇത് ടൈം ഞാൻ അങ്ങനെ എൻ്റെ ഇതിലേക്ക് പോണ സമയത്ത് നവീരനെ കുറിച്ചിട്ട് ഫുള്ള്, ബട്ടർഫ്ലൈ എഫക്റ്റിനെ കുറിച്ചിട്ട്, ഡീപ് സ്റ്റേറ്റ് എന്താണ്, അങ്ങനെ ഓരോ ഡയമെൻഷനുകളെ കുറിച്ചിട്ട് വലിയൊരു സബ്ജക്റ്റ്, അതൊക്കെ നമുക്ക് വല്ല ഓരോ വീഡിയോകളായിട്ട് നമുക്ക് സംസാരിക്കാം.
ബാക്കിയുള്ള ടൈം. അതെ, ഇതൊക്കെ അതെ അതെ, മെല്ലെ മെല്ലെ മെല്ലെ. അതെ.
അപ്പോൾ
സോ തവാങ്ങിൽ Message.
May 1, April 30 7:30, May 1 കാലിൽ 4 മണി. രജിസ്ട്രേഷൻ മറക്കണ്ട.
4-ാം
4-ാം തീയതി ഇടും, 10-ാം തീയതി ക്ലോസ് ചെയ്യും. 2000 പേർക്ക് ഉണ്ടാവുള്ളൂ. അത് മിസ് അതെ, ഉപവാസം.
ഏപ്രിൽ 20 ഉപവാസം.
ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്ന സ്ഥലം. സൗജന്യമാണ്. നമ്മളെല്ലാം അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാൻ കഴിയില്ല. അപ്പോൾ നമ്മളൊരുമിച്ച്, കാരണം ഇത് നമുക്ക് എനിക്കും നിങ്ങൾക്കും വേണ്ടി മാത്രമല്ല, നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും ഭഗവാന് വേണ്ടി ചെയ്യണതല്ലേ. അതിനൊരു ശക്തിയുണ്ട് നമ്മുടെ കൂടെ. നമ്മൾ ചെയ്യാന്നേ സന്തോഷമായിട്ട് ആഹ്ലാദമായിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വണക്കം, നമസ്കാരം, സന്തോഷം, ഒരുപാട് ഒരുപാട് സ്നേഹം. ഓം ശരണഭായ.